പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
ഇരുപത് ലക്ഷം തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏറ്റവും വലിയ ക്ഷേമനിധിയായ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ദയാവധത്തിന് വിധിക്കരുത് എന്ന് Building and Road Workers Federation സംസ്ഥാന president P C Vishnunath M L A പറഞ്ഞു. കഴിഞ്ഞ പതിനാറ് മാസമായി പെൻഷൻ കുടിശ്ശികയാണ്. ചികിത്സാ സഹായം, മരണാനന്തര സഹായം ഉൾപ്പെടെ യാതൊന്നും നൽകുന്നില്ല. പകുതിയിലധികം തൊഴിലാളികൾ അതുകൊണ്ട് തന്നെ ഈ വർഷം അംഗത്വം പുതുക്കിയിട്ടുമില്ല. ഇതുവരെ കുടിശ്ശികയായ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കണമെങ്കിൽ കുറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ആവശ്യമാണ്. തൊഴിൽ വകുപ്പിൽ നിന്ന് കെട്ടിട ഉടമകളിൽ നിന്ന് സെസ് പിരിക്കാനുള്ള അധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചിട്ടും കഴിഞ്ഞ ഒരു വർഷമായി ലഭിക്കേണ്ടതിന്റെ പത്ത് ശതമാനം സെസ് മാത്രമേ പിരിച്ചു വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാറ് യു ഡി എഫ് ഗവൺമെന്റ് അധികാരം വിട്ടൊഴിയുമ്പോൾ ബാങ്കുകളിലും ട്രഷറിയിലും ആയിരം കോടിയിലധികം രൂപ ക്ഷേമനിധി ബോർഡിന്റെ നിക്ഷേപം ഉണ്ടായിരുന്നു. അത് എവിടെ പോയി എന്നതിനെ സംബന്ധിച്ച് ഒരു ധവളപത്രം സർക്കാർ പുറപ്പെടുവിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സാധന സാമഗ്രികളുടെ വില അനിയന്ത്രിതമായി വർദ്ധിക്കുന്നത് ഈ മേഖലയെ വലുതായി ബാധിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പരിഹാരം കാണാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ചെറുവിരൽ പോലും അനക്കുന്നില്ല. മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് നൽകുക, പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ അയ്യായിരം രൂപയാക്കുക, മറ്റ് ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയുക, ലഭ്യത ഉറപ്പുവരുത്തുക, നിത്യോപയോഗ സാധനങ്ങളുടെ വില നിലവാരം പിടിച്ചു നിർത്തുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Building and Road Workers Federation I N T U C സംസ്ഥാന വ്യാപകമായി നടത്താൻ പോകുന്ന സമരപരമ്പരയുടെ ഭാഗമായി സെപ്റ്റംബർ മാസം ഒന്നാം തീയതി എല്ലാ കളക്ട്രേറ്റുകൾക്ക് മുന്നിലും ജില്ലാ കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ സമരം സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചു. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനു മുന്നിൽ സംസ്ഥാന president P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. വർക്കിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുനിൽ ജോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘടനയുടെ തെക്കൻ മേഖല working president A P Usman, treasurer John Pazhayari, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ Thomas Kalladan, M P Janardhanan, A A Joseph, Vareed Chittilappilly, A A Haridas, ജില്ലാ പ്രസിഡന്റുമാരായ അനിൽ വട്ടപ്പാറ, ചാവറ ഹരീഷ് കുമാർ, advocate V J Jose, P G Baby Jose Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.